നമസ്കാരം. പ്രായമായവർ എന്ത് ആഗ്രഹം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് നടത്തി കൊടുക്കണമെന്നാണല്ലോ. ഇതെന്റെ അമ്മയുടെ അമ്മ, 94 വയസ്സായി. അമ്മയ്ക്ക് വിമാനത്തിൽ കയറാൻ വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് വല്ലാത്തൊരാഗ്രഹം അമ്മയൊന്ന് വിമാനത്തിൽ കയറ്റണമെന്ന്. അങ്ങനെ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് എന്റെ വീട്ടിലേക്ക് വരുന്ന വഴി ഞങ്ങളിങ്ങനെ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് 18 കിലോമീറ്റർ അപ്പുറമുള്ള കണ്ണൂർ എയർപോർട്ടിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ണൂർ എയർപോർട്ട് ഇതാ കാണുന്നു. കണ്ണൂർ എയർപോർട്ടിന്റെ സ്ഥിതി പരിതാപകരം തന്നെയാണ്. ഒരു മനുഷ്യൻ പോലും ഈ എയർപോർട്ടിലില്ല. സാധാരണ നമ്മൾ കൊച്ചി, കോഴിക്കോട് എയർപോർട്ടിലൊക്കെ എന്ത് തിരക്കായിരിക്കും. ഒരു മനുഷ്യനില്ലാത്ത കുറുക്കൻ പറമ്പ് എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മളിതാ ടെർമിനലിലേക്ക് എത്തി. അമ്മ ആദ്യമായിട്ടാണ് ഈ എയർപോർട്ടിൽ കയറുന്നത്.
അമ്മേ പേടിയുണ്ടാ?
എനിക്കൊന്നും പേടി.
വിമാനാട്ടോ വിമാനം.
ആ.
ഏ?
വിമാനം വിമാനം.
ജീവിതത്തിലെ ഇതുവരെ കാണാത്ത ഒരു സ്ഥലം, ഇതേവരെ പോവാത്ത ഒരു സ്ഥലം. അതായത് റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഒക്കെ മാത്രം കണ്ട് ശീലിച്ച അമ്മയ്ക്ക് വിമാനത്താവളം എന്ന് പറഞ്ഞ ഒരു അത്ഭുതം തന്നെയാണ്. അമ്മ വളരെ എക്സൈറ്റഡ് ആയിട്ട് മുകളിലേക്കൊക്കെ നോക്കുകയാണ്. അമ്മ തന്നെ ചോദിക്കുകയാണ്, ഇത് എന്താണ് സംഭവം. ഞങ്ങളുടെ ബോർഡിംഗ് ഒക്കെ കൊടുത്തു, ബോർഡിങ് പാസ്സൊക്കെ വാങ്ങി ഞങ്ങളെ അകത്തേക്ക് പോയി.
ഇപ്പൊ എന്നാ തോന്നണേ?
ഒന്നും തോന്നണില്ല. എപ്പോഴാ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
അതിന് ഇത് എത്ര ഏക്കർ സ്ഥലം ഉണ്ടാവും?
എന്നാ ഇത്? അയ്യോ, ഇതെന്നാ ഇത്?
ഇവിടെ റബ്ബർ വെട്ടാർന്നെങ്കിൽ നന്നായിരുന്നല്ലേ?
എപ്പോഴൊരു മലയാട്ടോ.
ആ, അത് മല ഇടിച്ചിട്ടുണ്ടാക്കിയേക്കണേ.
ആ.
അതൊക്കെ അവിടെ പണ്ടങ്ങനെ അണ്ടിക്കാടായിരുന്നു അവിടെ.
ആ.
അമ്മയ്ക്കൊന്നും തോന്നണില്ല, അമ്മ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഞങ്ങൾ ചെക്കിങ് കഴിഞ്ഞ് അകത്ത് വെയിറ്റ് ചെയ്യാം കേട്ടോ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അമ്മ എല്ലാവരും ടാറ്റ കൊടുക്കുകയാണ്. അപ്പോൾ കസ്റ്റംസ് ഓഫീസർ മറ്റേ CSF ടാറ്റ അമ്മ കൊടുക്കണം. എന്താ സ്ഥിതി നോക്കി.
ജീവിതത്തിൽ ഒരു വിമാനമില്ലാത്ത എയർപോർട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അത് കണ്ണൂർ airport.
For your convenience, all customers carrying more than one hand baggage.
അങ്ങനെ അനൗൺസ്മെന്റ് കഴിഞ്ഞോടെ നമുക്ക് പോകാനുള്ള ബസ് എത്തി. നമ്മളിങ്ങനെ ബസ്സിലേക്ക് പോകാൻ വേണ്ടി കാത്തു നോക്കുമ്പോൾ അതാ വരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. എനിക്ക് തോന്നുന്നത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റാണ്. ATR 72-600 ഫ്ലൈറ്റാണ് ഈ ഇവിടെ സർവീസ് നടത്തുന്നത്. അങ്ങനെ നമ്മുടെ ചെക്കിങ്ങിനായി നമ്മളിങ്ങനെ ഫ്ലൈറ്റിലേക്ക് പോകാൻ പറ്റില്ല, ബസ്സിലേക്കുള്ള ചെക്കിങ്ങിനായി നമ്മളിങ്ങനെ അകത്തേക്ക് പോവാൻ കേട്ടോ. അമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. അമ്മ ഇങ്ങനെ ചുറ്റും നോക്കി ആളുകളോടൊക്കെ വർത്താനം പറയുന്നു. ഇതിൽ യാത്രക്കാരിൽ ഒരു 50% ഇത് ആദ്യമായിട്ടൊക്കെ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി വരുന്ന വയസ്സായ ആളുകളൊക്കെയാണ് ആദ്യമായിട്ട് ഫ്ലൈറ്റിലേക്ക് കയറുന്നത്. അങ്ങനെ ഞങ്ങൾ വിമാനത്തിന്റെ അകത്തേക്ക് കയറുകയാണ്. സാധാരണ ഫ്ലൈറ്റിനെ പോലെയല്ല, ബാക്ക് സൈഡിലൂടെയാണ് നമ്മൾ കയറുന്നത്. കാരണം ഫ്രണ്ട് സൈഡിൽ ലഗേജ് വെക്കാനുള്ള ഒരു പൊസിഷനാണ്. നമ്മളങ്ങനെ സീറ്റിലിരുന്നു, സീറ്റൊക്കെ കിട്ടി.
അമ്മയുടെ അത്ഭുതം ഇപ്പോഴും തീർന്നിട്ടില്ല. അമ്മ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് പുള്ളേ സംഭവം എന്നാണ് എന്നോട് ചോദിച്ചത്. സേഫ്റ്റി അനൗൺസ്മെന്റ് ഒക്കെ അമ്മ ഇങ്ങനെ ശ്രദ്ധയോടെ കേൾക്കുകയാണ്. പറഞ്ഞത് മനസ്സിലായിട്ടെങ്കിലും അമ്മ ഇങ്ങനെ നോക്കുമ്പോൾ ഇവർ കാണിക്കണമൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫിനായി തയ്യാറെടുത്തു. പ്രൊപ്പല്ലറൊക്കെ കറങ്ങാൻ തുടങ്ങി. അമ്മ ഇങ്ങനെ ആ അത്ഭുതത്തോടെ ആദ്യമായിട്ടുള്ള ആ ടേക്ക് ഓഫ് എങ്ങനെയായിരിക്കും എന്നാണ് അമ്മ നോക്കുന്നത്. ഫ്ലൈറ്റ് അങ്ങനെ ടാക്സി ചെയ്തു തുടങ്ങി നേരെ റൺവേയിലേക്ക്. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫിനായിട്ട് പോവാ കേട്ടോ. അതാ ടേക്ക് ഓഫ് ചെയ്തു ഫ്ലൈറ്റ്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒരു ഫീലൊന്നുമില്ല, പക്ഷെ വളരെ അത്ഭുതത്തോടെയാണ് അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, അത് ആ കാണുന്നതാണ് ആ സംഭവം, ആ കാണുന്നതാണ് വണ്ടികൾ പോണ സ്ഥലം. ആ റോഡുകളൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര അത്ഭുതം തോന്നി. എന്നാലും 94 വയസ്സിൽ ആദ്യമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാരണവന്മാർക്ക് പലർക്കും സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് അതിലുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷേ അമ്മയ്ക്ക് ഞാൻ ആ സാഹചര്യം ഒരുക്കി കൊടുത്തതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ് എനിക്കിത്.
എങ്ങനെയുണ്ടായിരുന്നു അമ്മേ?
ഒന്നും തിരിയണില്ല, ബസ്സിലിരിക്കും.
മെസ്സേജ്
കെട്ടറങ്ങ് നിർത്തി ഫ്ലൈറ്റാണ്.
പൊങ്ങാൻ വേണ്ടി നിൽക്കണ. നമ്മള് നിലം തൊട്ടിട്ടില്ല ഇപ്പോഴും. നിലം തൊട്ടു തൊട്ടു ഇറങ്ങി ഇറങ്ങി തട്ടു.
അങ്ങനെ ഏകദേശം അരമണിക്കൂറത്തെ ഫ്ലൈറ്റിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് എങ്ങനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഡൊമസ്റ്റിക് ടെർമിനലിലാണ് ലാൻഡ് ചെയ്തത്. ഞങ്ങളങ്ങനെ ബസ് കയറി നേരെ ടെർമിനലിന്റെ അകത്തേക്ക്.
എന്തായിരുന്നു പരിപാടി? എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
അങ്ങനെ
ലാൻഡ് ചെയ്തപ്പോൾ അമ്മ ഭയങ്കര എക്സൈറ്റഡ് അല്ല, ഒന്നും അറിയുന്നില്ല വിമാനത്തിൽ വരുമ്പോൾ അമ്മ പറഞ്ഞ കേട്ടോ.
ഇരുന്നെങ്കിലും ചുമ്മാ നോക്കിയിരുന്നാ നമ്മൾ ബസ്സിൽ നിൽക്കണം.
ആണോ?
എനിക്കറിയാമോ?
അപ്പൊ നമ്മൾ കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലെത്തി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അമ്മയോട് എക്സ്പീരിയൻസ് ചോദിക്കാം. അമ്മേ, എങ്ങനെയായിരുന്നു ഫ്ലൈറ്റില്?
അയ്യോ, എന്നാ പിന്നെ
ബസ്സിലിരിക്കും പോലെയാണോ? ഇളക്കമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
പേടിയുണ്ടായിരുന്നോ? അതെയോ? അരമണിക്കൂറിനുള്ളിൽ കണ്ണൂരിൽ നിന്ന് കൊച്ചി എത്തി. ഇപ്പൊ നമ്മള് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക.
ഒരു സാധനം തന്നെയാണ്
വല്ലാത്തൊരു സാധനം അല്ലേ? അത് തന്നെ.
എന്റെ മക്കളെ.
അമ്മ എയർ ഹോസ്റ്റസിനൊക്കെ ആദ്യമായിട്ട് കാണുക.
ആദ്യമായിട്ടില്ല.
അപ്പൊ ഇതൊക്കെയാണ് ആൾക്കാരെന്നാണ് നമ്മുടെ
അവിടുന്ന് എന്നെ ചാർജ് ഇങ്ങോട്ട്?
ഇവിടുന്ന് 2500 രൂപ.
2500.
അപ്പൊ എന്തായാലും പൈലറ്റിനെ കാണാൻ പറ്റിയില്ല. അതിന് നമുക്ക് അടുത്ത പ്രാവശ്യം കാണുമെന്ന് ചോദിച്ചു. അപ്പൊ ശരി, എല്ലാവർക്കും നന്ദി. ഇപ്പൊ അടുത്ത വീഡിയോയില് നമുക്ക് അടുത്തൊരു യാത്രയായിട്ട് കാണാം.
ആ.
Thank you.